ആ, നടൻ സുധീർ കരമനയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എൽ ഡി എഫ് സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, തീർച്ചയായും സർക്കാരിൻ്റെ ഈ പ്രവർത്തന രീതി എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ തന്നെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും, നമ്മൾ വരും, എല്ലാം ശരിയാകും. തീർച്ചയായും അത് സാക്ഷാത്കരിക്കുന്ന ഒരു അവസാന ഘട്ടത്തിലേക്ക് എൽ ഡി എഫ് സർക്കാർ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയും വരുന്ന ആറ് വർഷം, ഞാൻ തീർച്ചയായിട്ടും പറയുന്ന അടുത്ത വരുന്ന ആറ് വർഷം എന്ന് പറയുന്നു, തുടരാൻ നോക്ക് മുന്നോട്ട് എന്നുള്ള മുദ്രാവാക്യമാകണം ഇനിയും വരുന്നതും. കാരണം ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സർക്കാർ തീർച്ചയായും എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്. അത് മുന്നോട്ട് പോകുന്നതിനും തുടർന്ന് മുന്നോട്ട് പോകുന്നതിനും ഇനിയുള്ള ഈ പരിപാടികൾ വിലയിരുത്തൽ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഓരോ വർഷവും ഓരോ കേരളപ്പിറവിയും ഓരോരോ പ്രത്യേകതകൾ വരുമ്പോൾ ഓരോ ജില്ലകളിലുള്ള ഒരുപാട് പേരെ, സാധാരണക്കാരനെ ഉൾപ്പെടെ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവന്ന് അഭിപ്രായങ്ങൾ ശേഖരിച്ചതിന് ശേഷം ആണ് ഒരു തീർ ഒരു തീർപ്പെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാരിന് കഴിയുന്നു. വളരെ നല്ല സന്തോഷമുള്ള കാര്യമാണ്.
അത് തന്നെയാണ്, ജനസൗഹൃദമായ സർക്കാരാണ്. എല്ലാ മേഖലകളിലും വികസന വളർച്ച തന്നെയാണ്. ഇപ്പോൾ ഏ, എടുത്തു നോക്കിയാൽ വ്യവസായം, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, ഒ- എല്ലാ കാര്യങ്ങളിലും.
അതെ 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 പ്രത്യേകിച്ച് നമ്മളിപ്പോൾ നോക്കണം, ഈ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ വന്നിരിക്കുന്ന പത്താം ക്ലാസ് റിസൾട്ട് വന്നിരിക്കുന്നു, സമയബന്ധിതമായി തന്നെ റിസൾട്ട് വന്നിരിക്കുന്നു. അതുപോലെ ഹയർ സെക്കൻഡറി റിസൾട്ട് ഇന്നലെ വന്നിരിക്കുന്നു. ഇത്തരത്തിലുള്ള റിസൾട്ട് വരുമ്പോഴെല്ലാം മനഃപൂർവ്വം പോലെ ചിലപ്പോൾ കാണാൻ കഴിയുന്നത് വിജയ ശതമാനം കൂട്ടുന്ന, ഒരിക്കലും അങ്ങനെയല്ല ഉണ്ടാകുന്നത്. ഹയർ സെക്കൻഡറി റിസൾട്ട് വരുമ്പോൾ അതൊരു പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത ഉണ്ടാക്കി യോഗ്യത ആയതിനു ശേഷം കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു രീതി, അതൊക്കെ തീർച്ചയായും ഒരു continuous education is needed in the tenth standard. അവിടെയും ഊന്നൽ നൽകി അവിടെ വിദ്യാഭ്യാ അവിടെ ഉയർന്ന തരത്തിലുള്ള വിജയശതമാനം കൊടുത്തുകൊണ്ട് അതെല്ലാം നമ്മൾക്ക് കണ്ട് ആസ്വദിക്കുകയാണ്. ഞാനൊരു വിദ്യാഭ്യാസ മേഖലയിലും ജോലി ചെയ്തിരുന്ന ഒരാളായതുകൊണ്ട് ഇപ്പം ബി ആർ എസ് എടുത്തു. അതിനാൽ തന്നെ ഇതൊക്കെ കണ്ട് ഞാൻ വളരെയധികം സന്തോഷം തോന്നുകയാണ്. മിനിസ്റ്ററിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം വളരെയധികം ആസ്വദിക്കുകയാണ് ഞാൻ.
അപ്പോൾ എൽ ഡി എഫ് സർക്കാർ തുടരും.
തീർച്ചയായും നമുക്ക് തുടരാം മുന്നോട്ട്, യാതൊരു സംശയവുമില്ല. Thank you.